അണക്കെന്ത് മൈര പണി? അണക്കെന്താ പണി? അണക്ക് മറ്റോ എന്റെ വീടിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഒരു അത് മറ്റോ ഒരു റിംഗ് ലൈറ്റും വെച്ചിട്ട് നാട്ടാ നടക്കല എന്റെ പണി. അല്ലാണ്ട് അണക്കെന്താ പണി അതിന്റെ മോനെ?
അയ്യവ അടിപൊളി. ഇത്രയും നാൾ നമ്മളെ mallu family എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിരുന്നു എന്നുള്ളതാണ് ആള് തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്തോ ആവട്ടെ, അതായത് ജനങ്ങളെ പറ്റിക്കേണ്ട രീതിയിലുള്ള പറ്റിപ്പുകളൊക്കെ ആൾ നടത്തിയിട്ടുണ്ട്. അതായത് ഗെയിമിംഗ്, ഗാംബ്ലിംഗ് കാര്യങ്ങളൊന്നും യൂട്യൂബിലൊന്നും ഒരു വീഡിയോ ഇടാറില്ല, കാരണം യൂട്യൂബ് അത് കത്തിപ്പോകും. അതുകൊണ്ട് തന്നെ അതിലിടാറില്ല. ഇൻസ്റ്റാഗ്രാമിൽ പിന്നെ എന്തും ചെയ്യാലോ, അങ്ങനെ അതിലാണ് ഇട്ട് കളിക്കുന്നത്. അതിനൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളിൽപ്പെട്ട ഒരാളാണ് athul വ്ലോഗൊക്കെ. ഒരു പക്ഷേ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറെയൊക്കെ ശരിയായിരിക്കാം. ഞങ്ങളൊരു ന്യൂജൻ എന്താണ് ഒരു പരദൂഷണക്കാരാണ് അല്ലെ? പല ആളുകളും അറിയാത്ത പല വാർത്തകളും പല ആളുകളും ചെയ്ത മിസ്റ്റേക്കുകളും ഒക്കെ കൊണ്ടുവന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഒരു ജോലി ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ യാതൊരു കാരണവുമില്ലാതെ ഏകദേശം 5 മിനിറ്റോളം വീഡിയോക്ക് ഇൻട്രോ കൊടുത്തിട്ടുണ്ട് Sujin. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഹെഡ്സെറ്റ് വെക്കണം, പിന്നെ എല്ലാവരും ക്ഷമിക്കണം, ഞാനിന്ന് തെറി പറയുന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തിനാണ് അറിയില്ല, അതിലൊന്നും ഒരു തെറിയും ആളെ വിളിച്ചിട്ടില്ല. എന്നിരുന്നാൽ പോലും വളരെ മോശപ്പെട്ട രീതിയിൽ തന്തയ്ക്കും ഇതിനൊക്കെ വിളിക്കുക എന്നൊക്കെ പറയുമ്പോൾ ആളുടെ ഒരു നിലവാരം എത്രത്തോളം ഉണ്ട് എന്നൊന്ന് മനസ്സിലാക്കണം. എന്തായാലും അതുലിനെ കുറിച്ച് പറഞ്ഞാൽ അയാൾക്ക് ഇഷ്ടമല്ലാത്ത കുറച്ച് കാര്യങ്ങളാണ്, വളരെ മോശപ്പെട്ട കാര്യങ്ങളാണ്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുക.
ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, അണക്കെന്താ പണി? ഇപ്പോ ഞാൻ ഈ ഒരു വിഷയത്തിനെ പറ്റി സംസാരിക്കാൻ എനിക്കിവിടെ ഒരു ചാപ്റ്റർ ഉണ്ട്. അതായത് എന്നെ പറ്റിയിട്ട് എന്റെ വീഡിയോസിന്റെ അടിയിൽ കമന്റ്സ് കണ്ടു, അവരെ വീടിന്റെ അടിച്ച് ഞാൻ നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു അത് mallu family പോലെ കാണിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ എന്നെ പറ്റിയിട്ടുള്ള ആ തമ്പലൈനുകൾ മറ്റുള്ള ട്രോൾ ചെയ്യുന്ന ആൾക്കാർ ഇട്ടിട്ടുണ്ട്. അണക്കെന്ത് മൈര പണി? അങ്ങനെ ചോദിക്കണേ. അതുപോലെ എന്നുണ്ടെങ്കിൽ ചെപ്പശ്ശേരിക്ക് വായോ, ഞാൻ പാലക്കാട് ചെപ്പശ്ശേരിയാണ് എന്റെ വീട്, ഞാൻ അങ്ങോട്ട് വായോ, അണക്കെന്താ പണി? ഇപ്പൊ ഞാൻ 6 വർഷമായി ഇപ്പൊ യൂട്യൂബിൽ 1700 1500ഓളം ഞാൻ വീഡിയോസ് ഇതിൽ പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇതുവരെയ്ക്കും ഞാൻ മറ്റുള്ളവരെ വിറ്റിട്ടല്ല ഞാൻ ഇവിടെ ജീവിക്കുന്നത്. ഞാൻ എൻ്റെ അടുക്കള കാര്യം ഇട്ടോ എൻ്റെ വീടിൻ്റെ ഉള്ളത്തെ കാര്യം ഇട്ടോ എന്നൊന്നും വിഷയമല്ല. ഞാൻ എന്നെ പറ്റിയുള്ള വീഡിയോസ് മാത്രമേ ഞാൻ പോസ്റ്റ് ആക്കിയിട്ടുള്ളൂ. അണക്കെന്താ പണി? മറ്റവന്റെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് ഇച്ചിരി സംസാരിക്കലാണ് അണക്ക് പണി. അണക്ക് വേറെന്താ പണി?
ഓക്കെ, ഈ വീഡിയോന്റെ തുടക്കത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്, സീക്രട്ട് ഏജന്റ് സായി ഒക്കെ എൻ്റെ സുഹൃത്താണെന്ന്. സീക്രട്ട് ഏജന്റ് സായിക്കും ഇതൊക്കെ തന്നെയാണ് പണി കേട്ടോ. അത് തന്നെ അത് പറഞ്ഞില്ല എന്ന് വേണ്ട. ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള പല കാര്യങ്ങളും പറയാറുണ്ട്. പല വാർത്തകളിലെയും പ്രശ്നങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഏകീകരിച്ച് ക്രോഡീകരിച്ചിട്ട് നമ്മൾ പറയാറുണ്ട്. അതിലും ആ ഒരു രീതിയിലൊക്കെ വീഡിയോ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് പറഞ്ഞ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ പ്രവീൺ പ്രണവ് വിഷയം നടക്കുന്ന സമയത്ത് നിങ്ങൾ അതിൽ ആളാവാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സീക്രട്ട് ഏജന്റ് പോലും വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനൊന്നും റിയാക്ട് ചെയ്യാൻ താങ്കൾക്ക് തോന്നിയിട്ടില്ല, കാരണം സുഹൃത്താണല്ലോ. It's me കൈസ് ചെയ്തിട്ടുണ്ട്, അതിനെയും കുറിച്ച് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അതുൽ ചെയ്തത് കൊണ്ടാണ് പ്രശ്നം. പിന്നെ അതിനിടയിൽ ബോഡി ഷേമിംഗ് ഒക്കെ പലതും പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്.
നിങ്ങളിട്ട വീഡിയോയിൽ അടിയിലടക്കം വൃത്തികെട്ട കമന്റുകൾ അതുലിനെതിരെ വന്നിട്ടുണ്ട്. അതൊക്കെ ബോഡി ഷേമിങ്ങാ. അതായത് നിങ്ങൾ തന്നെ പറയുന്നതിന് തുല്യമാണ് നിങ്ങളുടെ വീഡിയോന്റെ അടിയിൽ വരുന്ന കമന്റുകൾ. ഓക്കെ, ഇപ്പൊ പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്താണ് പണി എന്നുള്ളതാണ്. നിങ്ങൾ കുറെ കാലങ്ങളായിട്ട് ഗെയിമിംഗ് ഗാംബ്ലിംഗ് ആപ്പുകളൊക്കെ പ്രൊമോട്ട് ചെയ്തിരുന്നല്ലോ. അത് ഇല്ലീഗൽ ആയിട്ടുള്ളതും ഇനി ഇല്ലീഗൽ അല്ല എന്ന് നിങ്ങൾ കൂട്ടിക്കോ. എന്നിരുന്നാൽ പോലും പല പല ആളുകളുടെയും സാമ്പത്തിക നഷ്ടങ്ങൾ വരുത്തുന്ന ഒരു സാധനം. നിങ്ങളെ വിശ്വസിക്കുന്ന നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെയാണ് നിങ്ങൾ ചതിച്ചുകൊണ്ടിരുന്നിരുന്നത്. നിരന്തരം ചൂണ്ടിക്കാണിച്ചിരുന്നത് ഞാനും അതുലും വിവി അങ്ങനെ എല്ലാ യൂട്യൂബർമാരും കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ഹെലൻ സ്പാർട്ട ഒരു പ്രൊമോഷൻ ചെയ്തപ്പോൾ എന്തായിരുന്നു ഇവിടെ അവസ്ഥ? അപ്പൊ അത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരാളാണ്. പിന്നെ നിങ്ങളെ പേഴ്സണൽ ആയിട്ടുള്ള ലൈഫ് അവൻ ചൂണ്ടിക്കാണിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിലാണ് ഇട്ടിട്ടുള്ളത്, അല്ലാതെ നിങ്ങളെ പബ്ലിക് ആയിട്ടല്ലാതെ പ്രൈവറ്റ് ആക്കി വെച്ചൊരു സാധനമല്ല. നിങ്ങളത് പബ്ലിക്കിന് ഇട്ട് കൊടുത്തതാ. സ്വാഭാവികമായിട്ട് റിയാക്ട് ചെയ്യുന്ന ആളുകൾ റിയാക്ട് ചെയ്യും. യൂട്യൂബിൽ അങ്ങനെ ഒരു ഭാഗം തന്നെയുണ്ട്, ഫെയർ യൂസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പൊ നിങ്ങൾ ഒരു എന്താ പറയുക, അത് നിങ്ങൾ എടുത്തോ തിന്നോ എന്ന് പറഞ്ഞുകൊണ്ട് പല വീഡിയോസും നിങ്ങൾ തന്നെ കൊടുക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ്.
അയ്യേ പൊന്നൂസ് കടിച്ചെന്ന് ആ പെണ്ണിനെ പറഞ്ഞ എടാ നിന്നെ അവളവിടെ കടിക്കത്തു.
പിന്നെ എൻ്റെ തന്ത വന്നിട്ടാണ് എനിക്ക് രണ്ട് കുട്ടി ഉണ്ടാക്കി തന്നത്. ആണോ? അല്ല ഞാൻ ചോദിക്കണേ, കാരണം ചോദിക്കണേ ആണോ?
അതായത് അവന്റെ കഴുത്തിന്റെ ഇവിടെ ഒരു പാടുണ്ടായിരുന്നു. ഒരു വീഡിയോന്റെ ഇടയിൽ അതിനെക്കുറിച്ച് പറഞ്ഞതുണ്ടായിരുന്നു. വെച്ചാൽ പ്രവീണും പ്രണവും അവിടുത്തെ വിഷയം നടക്കുമ്പോൾ അവരെ ഗർഭിണിയെ ചവിട്ടിയ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുക. ആ സമയത്ത് ഇദ്ദേഹത്തിന്റെ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വരികയാണ്. എൻ്റെ കഴുത്തിലൊരു പാടുണ്ട്, അതെന്റെ ഭാര്യ എൻ്റെ കഴുത്തിന് പിടിച്ചതല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രസകരമായിട്ടുള്ള വീഡിയോ. ആ വീഡിയോനെ ഒരു തമാശ രൂപേണ ആളൊന്ന് റിയാക്ട് ചെയ്തു. അതിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഇത് എന്റെ ഭാര്യ കടിച്ചതാണോ എന്നുള്ള സാധനം ചോദിച്ചപ്പോൾ ആളിനെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിനെ കുറിച്ചിട്ട് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ നിന്റെ തന്തയാണോ എന്റെ ഭാര്യയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാക്കി കൊടുത്തത് എന്നാണ് ചോദിക്കുന്നത്. അത് അതുലെ അതിനുള്ള മറുപടി കൊടുത്തോളൂ. അത് കൊടുക്കാൻ വളരെ സിമ്പിൾ ആണല്ലോ, ഞാൻ പറയേണ്ടതായിട്ടൊന്നുമില്ലല്ലോ. സ്വന്തം ഭാര്യ സംശയിക്കുന്നതിന് തുല്യമല്ലേ അത്? ചോദ്യം ചോദിച്ചതിനുള്ള മറുപടിയാണ്, ഞാൻ വേറൊന്നും പറയുന്നില്ല.
ഇന്റെ തന്ത ഈയല്ല മൈര. കാരണം ഇന്റെ കഴുത്തിൽ എവിടുന്ന പാട് കാര്യങ്ങളൊന്നൊക്കെ അറിയാനും അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളെ കണ്ടുപിടിക്കാൻ ഈയല്ലേ അല്ല എന്റെ തന്ത.
സോഷ്യൽ മീഡിയയിൽ വരുന്ന നിങ്ങൾ പബ്ലിക്കായി ഇടുന്ന വീഡിയോസ് റിയാക്ട് ചെയ്യുന്ന ആളുകളെ അങ്ങനെ തന്തക്കും തള്ളക്കും വിളിക്കേണ്ട കാര്യം ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത്ര വൃത്തികെട്ട കാര്യങ്ങളൊന്നും അതിലും പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ്
ഞാനിതിപ്പോഴാണ് ഇതുവരയ്ക്ക് ഞാൻ എന്നെ പറ്റി ഇതാക്കിയ വീഡിയോ എന്നാണ് ഞാൻ പറഞ്ഞത്, എന്നാണ് കണ്ടത്. ഞാൻ ഇതുവരയ്ക്ക് എൻ്റെ വീഡിയോസിനെ ഒരു മറ്റേ ഇൻഡസ്ട്രിക്ക് കൊടുക്കുകയോ ഇതാക്കാൻ കൊടുക്കുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, ഇപ്പോഴും ചെയ്യുന്നില്ല. കാരണം അങ്ങനെയെങ്കിലും നീ ജീവിക്കടാ അതിൻ്റെ മോനെ, ജീവിക്ക് കേട്ടോ.
എല്ലാ വീഡിയോന്റെ അല്ലെങ്കിൽ ആ വാക്കുകളുടെ അറ്റത്ത് നിന്റെ പിതാമഹന്റെ പേര് ഇടക്കിടക്ക് വിളിച്ച് പറയണത് ശരിയാണോ മോനെ ചോദിക്കുകയാണേ. അതായത് അതിലൊരു വീഡിയോയിൽ നിന്നെ ആ ഒരു രീതിയിലുള്ള തെറി പറഞ്ഞിട്ടില്ല. അപ്പൊ Sujin സ്വന്തം പിതാവിന്റെ പേര് എല്ലാ വീഡിയോന്റെ എൻഡിലായിട്ട് വെക്കുന്നുണ്ട്, എന്തിനാണെന്നറിയില്ല.
എന്തായാലും അതിന്റെ മോൻ അന്നേക്കായും പബ്ലിസിറ്റി എനിക്കുണ്ട്, അതെനിക്ക് നല്ല ഉറപ്പാണ്. കാരണം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തോ എന്നുള്ളതല്ല, എന്തായാലും അന്നേക്കായും ആൾക്കാർ ഇന്ന അറിയാം. അതിനിപ്പോ നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, അന്നേക്കായും പബ്ലിസിറ്റി എനിക്കുണ്ട്, അത് നല്ല ബോധ്യമുണ്ട് എനിക്ക്. ഈ എന്തായാലും മറ്റോനെ ഊറ്റി ജീവിക്കാൻ ശ്രമിക്കുക, അല്ലാണ്ട് വേറെ വർത്താനം നമ്മളത് എടുത്തിട്ട് വരണ്ട. ഞാൻ കേക്കട്ടെ കേട്ടോ, അന്നെ പറഞ്ഞ കേക്കട്ടെ മോനെ, കേക്കട്ടെ.
നിങ്ങളെക്കുറിച്ച് അയാൾ പറഞ്ഞ കാര്യങ്ങളിൽ തെറിയില്ല. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ അത് ഇഗ്നോർ ചെയ്യാം. നിങ്ങൾ പറഞ്ഞു നിനക്ക് ഞാൻ എന്താ ജീവിക്കാൻ ഇട്ട് തരികയാണ്, നിനക്ക് സ്ട്രൈക്ക് തരുന്നില്ല, നീ എന്താ ചെയ്യും. ഇതേ സാധനം തന്നെ, ഇതേ നിലപാട് തന്നെ നിങ്ങൾ എല്ലാ യൂട്യൂബർമാർക്കും കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അതൊരു സ്വാതന്ത്ര്യം കിട്ടിയ രീതിയിൽ എല്ലാവരും യൂസും ചെയ്യുന്നുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. ഈ വീഡിയോന്റെ തുടക്കത്തിൽ സ്വന്തം പിതാമഹനെ അദ്ദേഹം മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെപ്പോഴാണ് മൈരാണക്ക് മനസ്സിലായത്? എന്റെ നാവ് കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് എത്തിയത്, മനസ്സിലായല്ലോ? എന്റെ നാവാട്ടം കൊണ്ട് എന്റെ വർത്താനം കൊണ്ടൊക്കെ തന്നെയാണ് ഇവിടേക്ക് എത്തിയത്, മനസ്സിലായ? 10 രൂപ പോലും കൂടി എടുക്കല്ലാതെ ഓട്ടോറിക്ഷ ഓടിച്ച് നടന്നാ ഞാനാണ് ഇവിടേക്ക് എത്തിയില്ലേ? അതിന്റെ മിടുക്ക് തന്നെയാണ്. ഓക്കെ,
തീർച്ചയായിട്ടും അത് അവരുടെ മിടുക്ക് തന്നെയാണ്, ഇതിന് യാതൊരു തർക്കവും വേണ്ട. ഒരു പ്രത്യേകിച്ച് ഒരു മെസ്സേജും കിട്ടാത്ത വീഡിയോ ആണ് ഫാമിലി വ്ളോഗേഴ്സിന്റെ വീഡിയോസ്. മെസ്സേജ് കിട്ടാൻ വേണ്ടിയിട്ടൊന്നല്ല ആളുകൾ വീഡിയോ കാണുന്നത്, ഒരു എന്റർടൈൻമെന്റ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നാക്ക് കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ എത്തിയത്. ജനങ്ങളെ പറ്റിച്ചിട്ടില്ല എന്നൊന്നും നെഞ്ചത്ത് കൈവച്ചിട്ട് അദ്ദേഹത്തിന് പറയാൻ കഴിയില്ല, അത് വേറെ കാര്യം.
ഞാൻ നാട്ടുകാരെ പറ്റി ചൂമ്പിച്ച് ജീവിക്കാന്ന് ഈ കൂട്ടിക്കോ. ഈ എന്താ മൈര ചെയ്യണത്? മറ്റൊന്റെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് പറയണതോ? അപ്പൊ എന്നോട് ഞാൻ കാര്യം പറയട്ടെ, ഈ എന്റെ വീഡിയോ റിയാക്ട് ചെയ്തു കേട്ടോ. ഞാൻ എന്താ പറഞ്ഞെന്നുള്ള കാര്യങ്ങൾ എന്റെ വ്യൂ ചെയ്യുന്ന ആൾക്കാർക്ക് അത് അറിയണുണ്ട്. ഞാൻ മലയാളത്തിലാണ് സംസാരിച്ചിട്ടുള്ളത്. എന്റെ വീഡിയോ കാണുന്ന ആൾക്കാർ മലയാളികളാണ്, അവർക്കത് മനസ്സിലായി. അതുപോലെ തന്നെ എന്റെ വീഡിയോയുടെ കമന്റ്സ് ചെയ്തത് ആ കമന്റ്സ് വായിക്കാനും ആൾക്കാർ ആ മറ്റാൾക്കാരൊക്കെ അറിയാം. പിന്നെ എന്ത് കിണ്ടിക്ക് ഇരുന്നിട്ടാണ് അവിടെ ഇരുന്ന് കൊണ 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 ആ മറ്റേ കൊണക്കണത്? അതെനിക്കറിയാത്തത് എന്തിനാ കൊണക്കണത്?
എനിക്ക് പൈസ ഉണ്ടാക്കാനേ അല്ലാണ്ട്.
എന്റെ വീഡിയോസ് ഇട്ടതിനടക്കം മോട്ടിവേഷൻ എന്നെ ബ്രേക്ക് വെച്ചുള്ള അതിന്റെ മോനെ ഇല്ലേ? അനക്ക് ഞാൻ കാരണം പൈസ ഇട്ടിട്ടുണ്ട് കേട്ടോ പുണ്ടേ, അതുകൊണ്ടാണ് ജീവിച്ചു പോ, അതുകൊണ്ട് വർത്താൻ നിർത്താം. അത്ര പിന്നെ അനക്ക് അത്ര വലിയ ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇന്നെ വെച്ച് വീഡിയോ ചെയ്യാൻ പാടില്ല. ആണാണെന്നുണ്ടെങ്കിൽ വെല്ലുവിളിക്കാൻ ഞാൻ, അല്ലെങ്കിൽ പിന്നെ ഇന്നെ പറ്റി ചെയ്യണ പറ്റി ഇത് മോട്ടിവേഷൻ എനേബിൾ ആക്കരുത്, മനസ്സിലായോ? അതിന്റെ മോട്ടിവേഷൻ ഓഫ് ആക്കി വെച്ചിട്ട് വീഡിയോ ചെയ്യും. പൈസക്ക് വേണ്ടിട്ടല്ലേ കള്ളപ്പോലടി മോനെ, അല്ലാണ്ട് എന്തും ഇതിനു വേണ്ടിയിട്ടാ ഈ വീഡിയോ ചെയ്യണത്? ആ ഡയലോഗ് അടിക്കണ.
ഓക്കെ, പല സ്ഥലങ്ങളിലായിട്ട് സ്വന്തം അച്ഛനെ Sujin ഇങ്ങനെ മെൻഷൻ ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ. അതുലിനെ ഇപ്പൊ പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ആളുകൾ കാണുന്ന വീഡിയോ മലയാളത്തിൽ തന്നെയാണ് കാണുന്നത്, മലയാളത്തിൽ തന്നെ കമന്റ് ഒക്കെ മലയാളത്തിലാണ്, പിന്നെ നീ എന്തിനാ കൊണക്കുന്നത് എന്ന് ചോദിച്ചത് മുഴുവൻ റിയാക്ഷൻ ചെയ്യുന്ന വീഡിയോസ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാട്ടോ. ഏതൊക്കെ ആളുകളുണ്ട് അവർക്ക് എല്ലാവർക്കുമുള്ള ഒരു കൊട്ടാണ്, നിങ്ങൾ എന്തിനാണത് റിയാക്ട് ചെയ്യുന്നത്, ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ എന്നുള്ളത്. ഓക്കെ, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണ്, അദ്ദേഹത്തിന്റെ രീതി അതാണ്. ഇപ്പൊ സംസാരിച്ച ഈ ഒരു സംസാരമാണ് the real life, not a real life. ഇപ്പൊ റീലിലും അദ്ദേഹം സ്വന്തം വീട്ടിൽ സംസാരിക്കുന്ന ഭാഷയൊക്കെ പുറത്തേക്ക് വരുന്നു. ഒരു തെറിയും വിളിക്കാത്ത അതുലിനെ എന്തിനാണ് ഈ രീതിയിൽ തെറി വിളിച്ചതെന്ന് എനിക്കറിയില്ല. സ്വന്തം അച്ഛന്റെ പേരിടക്കിടക്ക് അദ്ദേഹം മെൻഷൻ ചെയ്തുകൊണ്ട് Sujin ഇങ്ങനെ വാചാലനാവുകയാണ്. ഓക്കെ, എനിക്ക് കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. സീക്രട്ട് ഏജന്റ് ബായുടെ സുഹൃത്താണ്, എനിക്ക് മുന്നേ അറിയുന്ന ആളാന്ന് പറഞ്ഞത്. സീക്രട്ട് ഏജന്റിന്റെ ജോലിയും ഇതൊക്കെ തന്നെയാണ്, നമ്മൾ ചെയ്യുന്ന പോലെ റിയാക്ഷൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
It's me കൈസും ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഒക്കെ അവർ വലിയ രണ്ട് യൂട്യൂബർമാരുടെ പേര് പറഞ്ഞവരൊക്കെ എനിക്കറിയാമെന്ന് പറഞ്ഞു. പിന്നെ അതുലിനോട് മാത്രം എന്തൊരു പ്രത്യേക ഒരു ഇത് തോന്നുന്നത്. പിന്നെ റിംഗ് ലൈറ്റ് ഒന്ന് മാറ്റൂ, കണ്ണാട ഊരു, ഇതൊക്കെ അയാളെ താല്പര്യമാണ്. നിങ്ങൾ പബ്ലിക്കായിട്ട് ഇടുന്ന വീഡിയോ ആണ്, അത് പബ്ലിക്കിൽ വരുമ്പോൾ റിയാക്ട് ചെയ്യപ്പെടും. അതിൽ യാതൊരു ഇതും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. യൂട്യൂബിലൊരു ഫെയർ യൂസ് എന്നുള്ള ഒരു ഭാഗം തന്നെ അതിന് കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. വീട് തുടങ്ങുന്ന സമയത്ത് തന്നെ ആൾ പറയുന്നു ഹെഡ്സെറ്റ് ഉപയോഗിക്കണം എന്നുള്ളത്. കാരണം അദ്ദേഹം വീട്ടിൽ ഉപയോഗിക്കുന്ന വാക്കുകളാണ് ഏറ്റവും കൂടുതൽ ഇതിൽ ഉപയോഗിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഓക്കെ, നീ എന്നെ വിറ്റ് ജീവിച്ചോ, നീ മോണിറ്റൈസേഷൻ ഓഫ് ആക്കുക. നിന്നെക്കുറിച്ച് പറയുമ്പോൾ മോണിറ്റൈസേഷൻ അല്ലേ, എന്തിനെ കുറിച്ച് പറയുമ്പോൾ മോണിറ്റൈസേഷൻ ഓഫ് ആക്കേണ്ട കാര്യം എന്നുള്ളത്. എനിക്ക് ഇവിടെ പോകുന്ന സമയം, ആ ഒരു സമയത്തിന്റെ വാല്യൂ തന്നെയാണ് മോണിറ്റൈസേഷൻ ഓൺ ആക്കുന്നതിലൂടെയുള്ളത്. നീ വേണമെങ്കിൽ ഓൺ ആക്കി വെച്ചാൽ അതൊന്നും വിഷയമല്ല. അപ്പൊ അതുലിനെ പറഞ്ഞുകൊണ്ട് നിനക്കെന്തുകൊണ്ട് ചൊറിഞ്ഞു എന്ന് ചോദിക്കുന്ന ആളോട് എനിക്ക് പറയാനുള്ളത്, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളൊക്കെ ഇതാണ് എന്ന് തന്നെയാണ് ആൾ പറഞ്ഞു വെക്കുന്നത്. അതിന് പ്രതികരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാടോ ഈ ചാനലും തുറന്നു വെച്ചിരിക്കുന്നത്? കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അതായത് അദ്ദേഹത്തിന്റെ യഥാർത്ഥ മുഖം നിങ്ങൾ കണ്ടല്ലോ, അത്രേ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ sandeep edappal സൈനിങ്.